ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ചലച്ചിത്ര പുരസ്കാരങ്ങൾ. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച സംവിധായകൻ ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച നടൻ ആസിഫ് അലി. മികച്ച നടി ചിന്നു ചാന്ദിനി. പുതിയ ഗോവ ഗവർണർ പുസാപതി അശോക് ഗജപതി രാജു. ഹരിയാന ഗവർണർ അഷിം കുമാർ ഘോഷ്. ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ കവീന്ദർ ഗുപ്ത. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാൻഷു ശുക്ല പതിനെട്ട് ദിവസം I S എസിൽ ചെലവിട്ട ശേഷം ജൂലൈ പതിനഞ്ചാം തീയതി മൂന്ന് ഒന്നിന് ഭൂമിയിൽ തിരിച്ചെത്തി. സെൻസസ് കമ്മീഷണറേറ്റിന്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം. ട്വിറ്ററിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ബിറ്റ് ചാറ്റ്. നീതി ആയോഗിന്റെ Goal of Good Health and Wellbeing Index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്ത്. കേരളം നാലാം സ്ഥാനത്ത്. ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സല്ലാപം. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന്. മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണന്. എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം എൻ എസ് മാധവന്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ അക്ഷരമുദ്ര പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. ചെണ്ട കലാകാരന്മാരായ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മദ്ദളം കലാകാരൻ കലാമണ്ഡലം ശങ്കരവാര്യർ, കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം പി എൻ ഗിരിജാദേവി എന്നിവർ സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലാപുരസ്കാരങ്ങൾക്ക് അർഹരായി. ഡ്രോണിൽ നിന്ന് തൊടുക്കാവുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു. I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷനാണ് ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഗജമിത്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം അസം. രാജ്യത്തെ ശുചിത്വ നഗരങ്ങളിൽ ഒന്നാമതെത്തി മധ്യപ്രദേശിലെ ഇൻഡോർ. മഹാരാഷ്ട്രയിലെ നഗരമായ ഇസ്ലാംപൂരിന്റെ പേര് ഈശ്വർപൂർ എന്ന് മാറ്റി.
രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല കടുവാ സങ്കേതത്തിൽ നിലവിൽ വരുന്നു. ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീം ചെൽസിക്ക്. ഫൈനലിൽ ഫ്രഞ്ച് ടീമായ പി എസ് ജിയെ മൂന്ന് പൂജ്യത്തിന് കീഴടക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ ഒന്നാമത്. വിൻഡീസ് ഓൾറൗണ്ടർ ആന്ദ്രെ റസൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫിഡെയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് ഇന്ത്യയിൽ നടക്കും. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Nistar. Arunachal പ്രദേശിലെ നംദഫ നാഷണൽ പാർക്കിൽ നിന്ന് നീല അസ്ഥികളും പച്ച രക്തവുമുള്ള പട്കായി പച്ചമരത്തവളയെ കണ്ടെത്തി. കർണാടകയിലെ ശിവമോഗയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. രണ്ട് പോയിന്റ് നാല് നാല് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് വനിതാ ചെസ് ലോകകപ്പ് ചാമ്പ്യൻ. ജോർജിയയിലെ ബാത്തുമിയിൽ നടന്ന മത്സരത്തിന്റെ ഫൈനലിൽ ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ കീഴടക്കി. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ദിവ്യ ദേശ്മുഖ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. അന്ത്യം നൂറ്റി രണ്ടാം വയസ്സിൽ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായിരുന്നു. അന്തരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയൊന്ന്. പ്രമുഖ തെന്നിന്ത്യൻ നടി ബി സരോജാദേവി അന്തരിച്ചു. മൂന്ന് തവണ ഓസ്കാർ നേടിയ അമേരിക്കൻ ഗാനരചയിതാവ് അലൻ ബെർഗ്മാൻ അന്തരിച്ചു. മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ഫൗജ സിംഗ് അന്തരിച്ചു. ആധുനിക ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായ പ്രയോക്താവ് രതൻ ദിയം അന്തരിച്ചു. ഇതിഹാസ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. പ്രശസ്ത കാലാവസ്ഥാ ശാസ്ത്രജ്ഞയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് മുൻ പ്രൊഫസറും പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ ഭാര്യയുമായ സുലോചന ഗാഡ്ഗിൽ അന്തരിച്ചു.